അതോടൊപ്പം തന്നെ മറ്റുള്ള അവർക്ക് ആവശ്യമായുള്ള ഉന്നത വിദ്യാഭ്യാസമായാലും മറ്റുള്ള കാര്യങ്ങളായാലും ഒക്കെ തന്നെ ഗവൺമെൻറ് മേൽനോട്ടത്തിൽ നടത്തുന്നുണ്ട്. ഇതൊരു അളവുകോലാണ്, ഒരു രാജ്യത്തിൻ്റെ ഹാപ്പിനെസ് അളക്കുന്നതിനുള്ള ഒരു അളവുകോലായി നമ്മളിതിനൊക്കെ കാണാറുണ്ട്.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number 7592924400, 9645197440. അലങ്കാറിന് സമീപം, CV road, Ponnani.
പക്ഷെ ഇതിലൊക്കെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ആ രാജ്യത്തെ അല്ലെങ്കിൽ ആ സംസ്ഥാനത്തെ വയോജനങ്ങൾ അവർ
ഇടയിലുള്ള ബന്ധം ശക്തിപ്പെടുത്തിക്കൊണ്ട് വയോജന പരിപാലനവുമായി ബന്ധപ്പെട്ട മനുഷ്യത്വം നിറഞ്ഞ സമീപനം യുവജനങ്ങളിൽ രൂപപ്പെടുത്തിയെടുക്കുന്നതിനുള്ള പരിശ്രമം ഇതിൻ്റെ ഭാഗമായി നാം നടത്തുന്നുണ്ട്. അന്തസ്സുറ്റതും ശാന്തിയും സമാധാനവും നിറഞ്ഞതുമായൊരു ജീവിതം നമ്മുടെ വയോജനങ്ങൾക്ക് ഉറപ്പ് കൊടുക്കേണ്ടത് സമൂഹത്തിൻ്റെ ആകെ ഉത്തരവാദിത്തമാണ്. തങ്ങളുടെ ഏറ്റവും സർഗാത്മകമായ ജീവിതകാലത്ത് കർമ്മശേഷിയും അധ്വാനവും ഊർജവുമെല്ലാം ആത്മാർത്ഥമായിട്ട് മക്കൾക്കും കുഞ്ഞുമക്കൾക്കും സമൂഹത്തിനും വേണ്ടി നീക്കിവെച്ച നമ്മുടെ വയോജനങ്ങൾ അവരുടെ അധ്വാനശേഷി ക്ഷയിക്കുന്ന ട്രിബ്യൂണലുകൾ പ്രവർത്തിക്കുന്നുണ്ട്. നമ്മുടെ രാജ്യത്ത് വയോജനങ്ങളുടെ സംരക്ഷണാർത്ഥം രൂപീകരിച്ചിട്ടുള്ള നിയമമാണ് MWPSC Act. മുതിർന്ന രക്ഷിതാക്കളുടെയും മാതാപിതാക്കളുടെയും സംരക്ഷണത്തിന് ഉതകുന്ന ആ നിയമം, അതിൻ്റെ എല്ലാ പ്രൊവിഷൻസും എല്ലാ ഘടകങ്ങളും സമൂഹത്തിലാകമാനം മനസ്സിലാക്കി കൊടുക്കാനുള്ള പരിശ്രമം നമ്മൾ നടത്തുന്നുണ്ട്. വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഒക്കെ തന്നെ നമ്മുടെ വയോജനങ്ങളെ വേദനിപ്പിക്കുകയും അവരെ കൃത്യമായി പരിപാലിക്കുന്നതിൽ വീഴ്ച വരുത്തുകയും ചെയ്താൽ തീർച്ചയായും ശിക്ഷ നൽകാം. മെഡിക്കൽ സേവനങ്ങളും എത്തിക്കുക എന്നുള്ളത് മാത്രമല്ല, വയോജന ക്ലബ്ബുകളിലൂടെ പരിഷ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതും സ്വയംപ്രഭ ഹോമുകൾ, വയോജനങ്ങൾ നേരിടുകൾ സ്ഥാപിക്കുന്ന ഓർമ്മത്തോണി പ്രവർത്തനം ആരംഭിക്കാൻ സാധിക്കും. ഓർമ്മയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുള്ള അവർക്ക് സഹായങ്ങൾ, കൗൺസിലിംഗ് ഉൾപ്പെടെ. പൗരന്മാർ നാടിന്റെ അമൂല്യ സമ്പത്താണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഓർമ്മിക്കും. സമൂഹത്തിലെ ഓരോ മുതിർന്ന പൗരനും ഞാൻ കൈത്താങ്ങാകും. തണലേകിയവർക്ക്.
അദ്ദേഹം എൻ്റെ പഴയ സുഹൃത്താണ്. ഇങ്ങോട്ട് കയറി വന്നപ്പോൾ ഇവിടെ ഇരിക്കുന്നത് കണ്ടപ്പോഴാണ് ഞാൻ അദ്ദേഹത്തിന് പുരസ്കാരം ലഭിക്കുന്ന വിവരം മനസ്സിലാക്കി.
എല്ലാറ്റിനും ഒരു സമയമുണ്ടെന്നുള്ള വിശ്വാസമുള്ള ഒരാളായതുകൊണ്ട് ഇപ്പോഴേ എനിക്ക് സമയമായിട്ടുള്ളൂ.
അതുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള പല പരിപാടികളും നടത്തി വരികയും ചെയ്തു വരും. നാം ഇവിടെ രാവിലെ മുതൽ ഒത്തുകൂടി. ഇനി കലാപരിപാടികൾ, മറ്റു നിങ്ങൾക്ക് സന്തോഷകരമായ മറ്റു പല പരിപാടികളും ഇവിടെ സംഘടിപ്പിക്കാനിരിക്കെ ഇവിടെ ഒരു പ്രതിജ്ഞ ചൊല്ലി. ഈ വാർദ്ധക്യത്തിലുള്ള പ്രായമുള്ള ആളുകളാണ് പ്രതിജ്ഞ ചൊല്ലുന്നത്. എനിക്ക് ആദരണീയായ മന്ത്രി ഉൾപ്പെടെയുള്ളവരോട് പറയാനുള്ളത്, ഈ പ്രതിജ്ഞ നമ്മുടെ ഇളം തലമുറയെ കൊണ്ട് ചെല്ലിപ്പിക്കുവാൻ സംവിധാനം ഉണ്ടാക്കണം. ഈ അവസാന ഘട്ടത്തിലേക്ക് എത്തിയ, ഇങ്ങനെ നോക്കിയാൽ ഈ കൂട്ടത്തിൽ എല്ലാവരും വാർദ്ധക്യ സഹജമായ പ്രശ്നങ്ങളുള്ളവരാണ്.
സംഗീതം ഹൃദയസ്പർശിയാണ്. കേൾക്കുന്നവന്റെ മനസ്സിൽ പത്രം ഏറ്റുവാങ്ങുന്നതിനായി അവാർഡ് ജേതാക്കളെ.
ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.